സംഘടനയെ ഒന്നുകൂടെ ശക്തിപ്പെടുത്തുക എന്നൊക്കെയാണ് ഇന്ന് നടക്കുന്ന AICC സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഒപ്പം കേരളത്തിൽ ഒരു പുനഃസംഘടനയ്ക്ക് സാധ്യതയുണ്ട്, പുനഃസംഘടന ഉണ്ടാകുമെന്നാണ് KC Venugopal ഉൾപ്പെടെ നൽകുന്ന ഒരു സൂചനയും. അങ്ങനെയാണെങ്കിൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K സുധാകരനെ മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് വരുന്ന വാർത്തകളോട് കോൺഗ്രസ് എങ്ങനെ പ്രതികരിക്കും?
കെ സുധാകരനെ മാറ്റാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം എൻ്റെ അറിവിൽ ഏകദേശം ഒരു വർഷത്തിലധികമായി. അപ്പൊ അദ്ദേഹത്തിനെ ഇപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മാറ്റാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ കോൺഗ്രസിനകത്ത് പുനഃസംഘടന എന്ന് കേൾക്കുമ്പോൾ ആദ്യം കെ സുധാകരനെ മാറ്റുക എന്ന ഒരു അജണ്ട കേരളത്തിലെ മാധ്യമങ്ങളാണ് ആ അജണ്ട കൊണ്ടുവരുന്നത്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് കെ സുധാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷനായി കടന്നത്. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷനായി കടന്നു വന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസിന് ഉജ്ജ്വലമായി വിജയിക്കാൻ സാധിച്ച തെരഞ്ഞെടുപ്പുകളാണ് കടന്നുപോയതെല്ലാം. നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, പാർലമെന്റ് തെരഞ്ഞെടുപ്പൊക്കെ നോക്കിയാൽ വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. സംഘടനാപരമായി കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ കോൺഗ്രസ് കുറെ കൂടി അഗ്രസീവായി മാറാൻ കോൺഗ്രസിന് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിന്റെ ആ അഗ്രസീവ്നെസ്സിനെ ഭയക്കുന്ന ഒരു പറ്റം മാധ്യമങ്ങൾ, CPM-ന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു പറ്റം മാധ്യമങ്ങളാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകദേശം ഒരു വർഷത്തിലധികമായി അല്ലെങ്കിൽ ഒന്നര വർഷത്തിലധികമായി കേരളത്തിലെ KPCC അധ്യക്ഷനെ മാറ്റാൻ വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ കൊട്ടേഷൻ എടുത്തിട്ട് ഇതുവരെ അവർക്ക് അതിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ കേരളത്തിലെ KPCCയുടെ അധ്യക്ഷനെ മാറ്റേണ്ട സമയത്ത് കൃത്യമായി അത് AICC നേതൃത്വം നിർവഹിക്കും. അത്തരം ഒരു ചർച്ച, ഒരു KPCC പ്രസിഡന്റിനെ മാറ്റുക എന്നുള്ളതല്ല AICCയിൽ നടക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിന്റെ രാഷ്ട്രീയത്തെ പോലും റദ്ദ് ചെയ്യുന്ന രീതിയിലേക്കല്ലേ കേരളത്തിലെ മാധ്യമങ്ങൾ ആ ചർച്ചയെ കൊണ്ടെത്തിക്കുന്നത്. പുനഃസംഘടന ഉണ്ടാകും, ആ കാര്യത്തിൽ തർക്കമില്ലല്ലോ. കേരളത്തിലെ കോൺഗ്രസിനകത്ത് പുനഃസംഘടന ഉണ്ടാകും, KPCCക്ക് പുതിയ ഭാരവാഹികൾ ഉണ്ടാകും, DCCയിലെ ഭാരവാഹികളെ ഇനിയും പുനഃസംഘടനകൾ പൂർത്തിയാക്കേണ്ട യാഥാർത്ഥ്യമാണ്. അത്തരം പുനഃസംഘടനകൾ ഉണ്ടാകുമെന്ന് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പറയുമ്പോൾ അത് കെ സുധാകരനെ മാറ്റാനാണെന്ന് പറയുന്നത് എന്ത് തരം രാഷ്ട്രീയമാണ്, എന്ത് തരം മാധ്യമ പ്രവർത്തനമാണ്? അപ്പോ ഒരു ആളുടെ പേരിലേക്ക് അല്ലെങ്കിൽ ഒരാളുടെ പദവിയിലേക്ക് ഒരു ചർച്ചയെ കൊണ്ടെത്തിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു അജണ്ടയാണ്.
തീർച്ചയായും ആ രീതിയിൽ മാധ്യമങ്ങളുടെ ഒരു അജണ്ട എന്ന് പറയുമ്പോഴും പലപ്പോഴായി K സുധാകരന്റെ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിനകത്ത് തന്നെ വാഗ്വാദങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തോടും ഏത് രീതിയിലായിരിക്കും അങ്ങനെ ഒരു പ്രസ്താവനയോടുള്ള പ്രതികരണം?
അങ്ങനെയല്ല, കേരളത്തിലെ കോൺഗ്രസിനകത്ത് അതുമായി ബന്ധപ്പെട്ട് യാതൊരു തർക്കങ്ങളും നിലനിൽക്കുന്നില്ല. കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ KPCC പ്രസിഡന്റും കേരളത്തിലെ പാർട്ടി നേതൃത്വവും രാഷ്ട്രീയകാര്യ സമിതിയും എല്ലാം ചേർന്നെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ കൃത്യമായി അവരെല്ലാം കൂടി ആലോചിച്ച് അത്തരം തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് യാതൊരു പ്രതിസന്ധിയും കേരളത്തിലെ കോൺഗ്രസിനകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമല്ലേ? ഒരു ജനാധിപത്യ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്ഥാനത്തിനകത്ത് രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവുക, അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുക എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. ആ അഭിപ്രായ ഭിന്നതകളെ സമന്വയത്തിൽ എത്തിച്ചുകൊണ്ട് ഒരു അഭിപ്രായ സമന്വയത്തിലൂടെ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണല്ലോ നമുക്ക് ജനാധിപത്യം എന്ന് പറയുന്ന വാക്ക് തന്നെ പൂർണ്ണമാകുന്നത്. അപ്പൊ അതിനകത്ത് മറ്റു തർക്കങ്ങൾ KPCC പ്രസിഡന്റും പാർട്ടി നേതൃത്വവും തമ്മിൽ അകൽച്ചയിലാണ്, അല്ലെങ്കിൽ അവർ തമ്മിലൊരു തർക്കം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുപോകുന്നത് തന്നെ വളരെ നിരാശാജനകമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ആ രീതിയിലേക്കാണ് ഈ ചർച്ചയെ കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ പല നിലപാടുകൾ സ്വീകരിക്കുന്ന സമയത്ത് ഒരേ അഭിപ്രായം തന്നെ എല്ലാവരും സ്വീകരിക്കണമെന്നില്ലല്ലോ. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. ആ അഭിപ്രായങ്ങളെല്ലാം സമന്വയിപ്പിച്ച് ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഒരു പാർട്ടിയുടെ നേതൃത്വം എന്ന് പറയുന്നത്, ആ നേതൃത്വപരമായ പങ്ക് എന്ന് പറയുന്നത് അതിന്. അപ്പോൾ അത്തരത്തിലുള്ള യാതൊരു തർക്കമോ പ്രതിസന്ധിയോ കേരളത്തിലെ കോൺഗ്രസിനകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ CPIM സംബന്ധിച്ച് ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവനയ്ക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ഏതെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും? ഇപ്പോൾ BJPക്കകത്ത് രാജീവ് ചന്ദ്രശേഖറിനെ അദ്ദേഹം പിന്നെ സംസ്ഥാന അധ്യക്ഷനായി കടന്നു വരുന്ന സമയത്ത് കേരളത്തിലുണ്ടായിരുന്ന BJPക്കകത്തുണ്ടായിരുന്ന പ്രതിസന്ധിയെ കുറിച്ച് ഇവിടെ ഏതെങ്കിലും മാധ്യമങ്ങൾ അഡ്രസ് ചെയ്യാൻ തയ്യാറായിരുന്നു? എത്രമാത്രം ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടായപ്പോഴാണ് രാഷ്ട്രീയം നിർത്തുകയാണ്, ഞാനിത് അവസാനിപ്പിക്കുന്നു, ഇനി ഞാൻ പൊതുപ്രവർത്തനത്തിന്റെ രംഗത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖറിനെ വീണ്ടും കേരളം പോലെ ഒരു സംസ്ഥാനത്തേക്ക് അദ്ദേഹം ആദ്യം പിന്നെ സംസ്ഥാന അധ്യക്ഷനായി നടത്തിയ പത്രസമ്മേളനം ഞാനും നിങ്ങളൊക്കെ കേട്ടതാണ്. അപ്പൊ കേരളം പോലെ ഒരു സംസ്ഥാനത്തേക്ക്, കേരളത്തിൽ പതിറ്റാണ്ടുകളായി ഇല്ലാതിരിക്കുന്ന, കേരളത്തിന് പുറത്തു താമസിക്കുന്ന ഒരു വ്യക്തിയെ മലയാളിയാണ് എന്നതിന്റെ പേരിൽ കേരളത്തിലെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏൽപ്പിക്കേണ്ടത് ഗുരുതരമായ ആ പാർട്ടിയുടെ സംഘടനാ പ്രതിസന്ധിയല്ലേ ചൂണ്ടിക്കാണിച്ചത്? കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ ആ രീതിയിൽ അതിനെ ചർച്ച ചെയ്യാൻ തയ്യാറായി? ഇപ്പൊ കേരളത്തിനകത്ത് EP Jayarajan ഉയർത്തിയ കലാപക്കൊടി എന്ന് പറയുന്നത് CPM-നകത്ത് വലിയതായി ചർച്ച ചെയ്തതല്ലേ? അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ആളുകളെ പാർട്ടി പദവിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾക്കുണ്ടായ നീരസം അതേ അർത്ഥത്തിൽ അതിനെ ചർച്ച ചെയ്യാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറായി. അപ്പൊ കോൺഗ്രസ് ഒരു വിശാലമായ ജനാധിപത്യ പ്രസ്ഥാനമാണ്. കോൺഗ്രസിനകത്ത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം കോൺഗ്രസിന്റെ ജനാധിപത്യ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മറ്റ് സംഘടനകളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വിശാലമാണ്. അപ്പൊ ആ വിശാലമായ പ്ലാറ്റ്ഫോമിനകത്ത് ഏതെങ്കിലും രീതിയിലൊരു അഭിപ്രായം കടന്നു വരുമ്പോൾ കോൺഗ്രസ് ആകെ പ്രശ്നമാണ്, കോൺഗ്രസ് ആകെ വിഷയത്തിലാണ്, കോൺഗ്രസിനകത്ത് സംഘടനാ പ്രതിസന്ധിയാണ്, ഗുരുതരമായ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ് ഇത്തരം ചർച്ചകൾ എന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, അന്ന് പാർലമെന്റിൽ വഖഫ് ബിൽ അവതരിപ്പിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നില്ല. ഇന്നിതാ AICC സമ്മേളനം ഗുജറാത്തിൽ, അതും പാർട്ടിയെ ശക്തിപ്പെടുത്തുക, പാർട്ടിയുടെ ഒരു പുനഃസംഘടനയെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ AICCയുടെ സമ്മേളനം ഗുജറാത്തിൽ നടക്കുന്ന സമയത്ത് അവിടെ പ്രിയങ്ക ഗാന്ധിയില്ല. ഒരു രാജ്യത്തെ അഡ്രസ് ചെയ്യേണ്ടുന്ന ഒരു ബില്ല് ചർച്ച ചെയ്യുമ്പോൾ ഒരു നേതാവില്ല. നിങ്ങളുടെ പാർട്ടി ഏറ്റവും വലിയ നിലയിൽ അഡ്രസ് ചെയ്യപ്പെടുന്ന ഒരു ചർച്ച നടക്കുമ്പോൾ അവിടെയും നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവില്ല. അതെന്താണ് അങ്ങനെ?
ഞാൻ പറഞ്ഞത് ഒന്ന്, നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെ തെറ്റാണ്. കാരണം വഖഫ് ബില്ല് ചർച്ച ചെയ്യുന്ന സമയത്ത് രാഹുൽ ഗാന്ധി സഭയ്ക്കകത്തുണ്ട്. രാഹുൽ ഗാന്ധിയാണ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയും ഏതെല്ലാം രീതിയിലാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനകത്ത് അത് അഡ്രസ് ചെയ്യേണ്ടതിനെ പറ്റിയും കൃത്യമായി പാർലമെന്റിനകത്ത് പ്രതിപക്ഷത്തിന്റെ ഉണ്ടായിട്ടുള്ള ഇടങ്ങളിൽ അതിന്റെ കൃത്യമായി ഇടപെടുകയും അതിന് കൃത്യമായി മോണിറ്റർ ചെയ്യുകയും ചെയ്ത നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അദ്ദേഹമാണ് കൃത്യമായി അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര വോട്ടിനാണ് വഖഫ് ബില്ല് പാസ്സാവുന്നത്?
ശരി. ആ.
അവിടെ പ്രിയങ്ക ഗാന്ധി, ഞാൻ പറഞ്ഞല്ലോ, 24 മണിക്കൂർ സമയത്തിനകത്താണ് വഖഫ് ബില്ല് നോട്ടിഫൈ ചെയ്യുന്നത്. പ്രിയങ്ക ഗാന്ധി നേരത്തെ അവരുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവരുടെ പേഴ്സണൽ വിഷയവുമായി ബന്ധപ്പെട്ട് അവര് അവധി നേരത്തെ പാർലമെന്ററി പാർട്ടിയിൽ ആ അവധി അവർ നേരത്തെ പറഞ്ഞതാണ്. അപ്പോ പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യമുണ്ട്. നിങ്ങൾ നോക്കൂ, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനകത്ത് നടന്ന ചർച്ച, ആ ചർച്ചയിൽ കോൺഗ്രസിന്റെ MP-മാർ സ്വീകരിച്ച നിലപാടുകൾ, അവരുടെ വാക്കുകൾ, അതൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യം ചർച്ച ചെയ്യപ്പെടുക, കിട്ടിയ സമയത്തിനകത്ത് എത്ര ഫലപ്രദമായാണ് കോൺഗ്രസ് ആ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സമീപകാലത്ത് ഇന്ത്യൻ പാർലമെന്റ് കണ്ട ഏറ്റവും എഫക്റ്റീവായ ഇടപെടലുകളല്ലേ ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനകത്തുണ്ടായത്? ഏറ്റവും ക്രിയാത്മകമായി ആ ചർച്ചയിൽ കോൺഗ്രസിന്റെ അംഗങ്ങളല്ലേ പങ്കെടുത്തിട്ടുള്ളത്? അപ്പൊ അത് കാണാതെ ഇത് കോൺഗ്രസിന്റെ നെഗറ്റീവുകളെ മാത്രം ചർച്ച ചെയ്യുക, അത് മാത്രം മാത്രം മാർക്കറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന കൃത്യമായ ഒരു അജണ്ട, അത് BJPക്കും കേരളത്തിലെ CPM-നും ഒരേ അജണ്ടയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നെഗറ്റീവുകൾ മാത്രം ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഗുജറാത്തിലെ സമ്മേളനത്തിന്റെ മുദ്രാവാക്യം തന്നെ എന്താണ്? ആ സമ്മേളനത്തിന്റെ മുദ്രാവാക്യത്തെ കുറിച്ച് പിന്നെ ഇവിടെയുള്ള ഏതെങ്കിലും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? അവിടെ എന്താണോ അവിടെ നടക്കുന്നത്, ആ സമ്മേളനത്തിൽ ഏതെങ്കിലും നേതാവ് വന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പുനഃസംഘടന നടക്കാൻ വേണ്ടി, അതാണോ AICCയുടെ ഈ സമ്മേളനത്തിന്റെ കാതൽ എന്ന് പറയുന്നത്? ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പിന്നെ നടക്കുന്ന പുറത്തേക്ക് വരേണ്ട വാർത്തകൾ അതാണോ? അതല്ലല്ലോ ജനം അതല്ല കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനം, അതിന്റെ ഏറ്റവും വലിയതായിട്ടുള്ള ഒരു സമ്മേളനം നടക്കുമ്പോൾ ആ ഗൗരവം അതിന് നൽകാതെ അതിനെ ഇകഴ്ത്തി കാണിക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും വാർത്തകൾ നൽകുന്നു എന്ന് പറയുന്നത് നിരാശാജനകമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നിർണായകം, ഗുജറാത്തിനകത്ത് എത്ര സംഘടനാപരമായി ഗുരുതരമായ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന, കാലങ്ങളായി ഭരണത്തിലില്ലാത്ത ഗുജറാത്തിനകത്ത് ഒരു AICCയുടെ സമ്മേളനം നടക്കുമ്പോൾ ആ കൃത്യമായ പ്ലാനോട് കൂടിയാണ് ആ സമ്മേളനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് രാജ്യത്താകമാനം തിരിച്ചു വരിക എന്ന് പറയുന്ന, കോൺഗ്രസ് രാജ്യത്താകമാനം ശക്തിയാർജിക്കുക എന്ന് പറയുന്ന ഒരു വലിയതായിട്ടുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കോൺഗ്രസ് ആ സമ്മേളനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആ സമ്മേളനത്തിന്റെ മാറ്റുകുറയ്ക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ സമ്മേളനം ഇത് അത്ര വലിയൊരു സംഗതിയല്ല എന്ന് അതിന്റെ ഗൗരവം കുറയ്ക്കുന്ന രീതിയിലേക്ക് അതിന്റെ ചർച്ചകളിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങളും ഇന്ത്യയിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും മാറുന്നു എന്നത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്?
പക്ഷെ ആ സമ്മേളനം നടക്കുന്നത്, ആ സമ്മേളനം വലിയൊരു ജനാവലിയെ അഡ്രസ് ചെയ്യുന്നതല്ല. ഒരു പാർട്ടിക്കകത്ത് എന്തൊക്കെ ഇനി അത്യാവശ്യമാണ്, ഒരു പാർട്ടിക്കകത്ത് എന്തൊക്കെ അഴിച്ചുപണികൾ നടത്തണം, ഈ പാർട്ടിയെ ഏതൊക്കെ രീതിയിൽ ശക്തിപ്പെടുത്തണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ പാർട്ടിയിലെ തന്നെ ഏറ്റവും മുതിർന്ന അംഗങ്ങൾ, വേണ്ടപ്പെട്ടവർ എല്ലാവരും ചേർന്നിരുന്ന് കൂടി ആലോചിക്കുന്ന ഒരു സമ്മേളനമാണ്. ആ കാര്യത്തിൽ ആ സമ്മേളനത്തിനകത്ത് എന്ത് നടക്കുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങൾക്ക് വാർത്തയായി റിപ്പോർട്ടായി നൽകാൻ സാധിക്കുക. ശരി, താങ്കൾ പറഞ്ഞത് ശരിയാണ്, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, തെറ്റുപറ്റിയതാണ്. അന്ന് രാജ്യസഭയിൽ, പാർലമെന്റിൽ അവിടെ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, താഴെ തട്ടിൽ നിന്ന് കോൺഗ്രസിനൊരു ശാക്തീകരണം അത്യാവശ്യമാണെന്ന്. അപ്പോൾ എവിടെ മുതലാണ് കോൺഗ്രസിന് താഴെ തട്ടിലുള്ളൊരു ശാക്തീകരണ കുറവ് അനുഭവപ്പെട്ടു തുടങ്ങിയത്?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ സംഘടന ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ കാലഘട്ടം എന്ന് പറയുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്, അത് ഒന്നോ രണ്ടോ കാരണങ്ങൾ, ഒരുപാട് കാരണങ്ങൾ അതിനകത്തുണ്ടായിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടായി. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടികൾ നേരിട്ടൊരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ കോൺഗ്രസ് ഈ തോൽവിയെക്കുറിച്ച്, ഈ പരാജയത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ നേതൃത്വം കൃത്യമായി വിലയിരുത്തുകയും ആ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ആ അപജയങ്ങളെ പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതിനുള്ള കർമ്മ പദ്ധതികളാണ് ഈ രാജ്യത്തെ AICCയുടെ സമ്മേളനങ്ങളിലൂടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കർമ്മ പദ്ധതികൾ നാളെ ഇവിടെ നടക്കും. അത് കോൺഗ്രസ് തിരിച്ചു വരാൻ വേണ്ടി മാത്രമുള്ളതല്ല, ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടി കൂടിയുള്ളതാണ്. ഈ രാജ്യത്ത് ഇന്ന് നടക്കുന്ന ഇത്തരം ഈ നികുതി ഭീകരതകൾ, അതുപോലെയുള്ള തൊഴിലില്ലായ്മ, വിലക്കയറ്റം പോലെയുള്ള ഗുരുതരമായ പ്രതിസന്ധികൾ ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ, രൂപയുടെ മൂല്യത്തകർച്ച ഉൾപ്പെടെയുള്ള ഇതുപോലെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ അതിന് ഈ രാജ്യത്ത് നിന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അത് കരുത്തുണ്ട് എങ്കിൽ അത് കോൺഗ്രസിന് മാത്രമാണ്. അപ്പൊ കോൺഗ്രസിന്റെ പരമ്പരാഗതമായ ആയുധങ്ങൾ പോരാ ഈ കാലഘട്ടത്തിൽ BJP പോലെയുള്ള ഉയർത്തുന്ന അതുപോലെയുള്ള മതവർഗീയ ശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ കോൺഗ്രസിന്റെ പരമ്പരാഗതമായ ആയുധങ്ങൾ പോരാ. കുറെ കൂടി ശക്തമായ മൂർച്ചയേറിയ ആയുധങ്ങൾ കോൺഗ്രസിന് ഉണ്ടാകണമെന്നുള്ളത് അത് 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 വളരെ കൃത്യമല്ലേ? അപ്പൊ അത് എന്താണ്, ഏത് രീതിയിലാണ് അത് നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങേണ്ടത്, ഏത് രീതിയിലാണ് അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ താഴെ തലം മുതൽ ആരംഭിക്കേണ്ടത് എന്ന് കൃത്യമായുള്ള ഒരു മാർഗരേഖ ഈ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്ക് യാതൊരു തർക്കവുമില്ല. കോൺഗ്രസ് ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനകത്ത് കൃത്യമായി പിന്നെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തെ കുറച്ചു മുമ്പ് വരെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഇന്ത്യ മുന്നണി എന്ന സംവിധാനം പൊളിഞ്ഞുപോയി, ആ സംവിധാനം നിലനിൽക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ശക്തമായാണ് പാർലമെന്റിനകത്ത് ഏതെങ്കിലും ഒരു പാളിച്ച, ഒരു പഴുത് BJPക്ക് കണ്ടെത്താൻ സാധിച്ചു. അവരുടെ എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗിച്ച് അവരതിനെ മറികടക്കാൻ ശ്രമിച്ചല്ലോ. ഒരു പഴുത് അവർക്ക് ലഭിക്കാൻ സാധിച്ചോ? അത് ലഭിച്ചില്ലല്ലോ. അത് ലഭിക്കാത്തതിന്റെ സാഹചര്യം എന്താണ്? കോൺഗ്രസ് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. ആ മുന്നണിയെ ശക്തമായി പാർലമെന്റിനകത്ത് ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് കൃത്യമായി നിലപാട് സ്വീകരിക്കേണ്ടതാത്ത, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ പ്രയാസങ്ങളില്ലാത്ത, ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അത്തരം രാഷ്ട്രീയത്തെ അഡ്രസ് ചെയ്യപ്പെടേണ്ടതായിട്ടില്ലാത്ത കക്ഷികൾ പോലും ആ ബില്ലിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ വികാരത്തിനൊപ്പം നിന്നു, ഈ രാജ്യത്തിന്റെ വികാരത്തിനൊപ്പം നിന്നു. ആ ബില്ലിനെതിരായി പാർലമെന്റിനകത്ത് വോട്ട് ചെയ്യുന്ന സാഹചര്യം ഞാനും നിങ്ങളും കണ്ടതല്ലേ? അപ്പൊ ആ വോട്ട് ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഇനീഷ്യേറ്റീവാണ്. കോൺഗ്രസ് ആ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് കോൺഗ്രസ് എങ്ങനെയാണോ ഒരു മുന്നണിയെ കെട്ടുറപ്പോടെ കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഉത്തരവാദിത്തം ആ മുന്നണിക്കത്തെ വലിയ കക്ഷി എന്നുള്ളതിൽ കോൺഗ്രസിനുണ്ട്. ആ ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് പാർലമെന്റിനകത്ത് നിർവഹിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം കോൺഗ്രസ് നിർവഹിക്കുന്നുണ്ട്. അപ്പൊ കുറെ കൂടി ശക്തമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, BJP ഏകകക്ഷിയായിട്ടല്ല രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, സഖ്യകക്ഷി ഗവൺമെന്റാണ്. രണ്ട് കക്ഷികൾ കൃത്യമായി പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അപ്പൊ ആ രീതിയിലേക്ക് ഇന്ത്യ മഹാരാജ്യത്തെ രാഷ്ട്രീയം മാറി. മോഡി എന്ന് പറയുന്ന ഒരു എഫക്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വാരണാസിയിൽ നരേന്ദ്രമോദി പിറകിൽ എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ അല്ലെങ്കിൽ ഒരു വാർത്താ ചാനലിൽ വരുമെന്ന് ഞാനോ നിങ്ങളോ പ്രതീക്ഷിച്ചിരുന്നു? അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്കാർക്കെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങൾ നോക്കൂ, ആ വാരണാസിയിൽ പോലും നരേന്ദ്രമോദിക്ക് പിറകിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് മാറി വരുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ കോൺഗ്രസ് ദുർബലമാകുന്നു എന്ന് പറയേണ്ടത് ആരുടെ ആവശ്യമാണ്? ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളുടെ ആവശ്യമാണ്, ഈ രാജ്യത്തെ മറ്റ് കോൺഗ്രസിനെ എതിർക്കുന്ന മറ്റ് ആളുകളുടെ ആവശ്യമാണ്. അത്തരം ആളുകൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ കോൺഗ്രസ് ശക്തിപ്പെടേണ്ടത് ഈ രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായി തന്നെ നടക്കുന്നു എന്ന കാര്യത്തിൽ ഒരു വലിയ കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.